ചില വർത്തമാന പത്രങ്ങളിലെ ചില വരികൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ സൂചിപ്പിക്കാനായി താല്പര്യപ്പെടുന്നു. മദ്യലഹരിയിൽ യുവതിയെ കൊലപ്പെടുത്തി ഭർത്താവ് പോലീസിൽ കീഴടങ്ങി. നോക്കുക, സാക്ഷര കേരളത്തിൽ വരുന്ന ഒരു വാർത്ത. നോക്കുക, ലഹരിക്കടിമയായ യുവാവ് സഹോദരന്റെ ഭാര്യയെ വധിച്ചു. മറ്റൊരു വാർത്ത നോക്കുക, പ്രണയപ്പക വിദ്യാർത്ഥിനിയെ കോളേജിൽ കഴുത്തറുത്ത് കൊന്നു സഹപാഠി. നോക്കുക, അധ്യാപിക ഫിറ്റായി അകത്തായി. നോക്കുക, മികച്ച ഒരു അധ്യാപിക ഫിറ്റായി അകത്തായി. മറ്റൊരു വാർത്ത, രാത്രി മദ്യലഹരിയിൽ കൊല, ബന്ധു അറസ്റ്റിൽ. നാൽപ്പത് സെക്കൻഡിൽ ഒരു ആത്മഹത്യ. മാതൃഭൂമി പത്രം റിപ്പോർട്ട്, നാൽപ്പത് സെക്കൻഡ്, അത് ഒരു മിനിറ്റിൽ ഒന്നര ആത്മഹത്യ എന്നുള്ളതാണ് നിലവിലെ കണക്ക്. മറ്റൊരു വാർത്ത, കഴിഞ്ഞ ആഴ്ച പതിനെട്ടാം തീയതി വന്ന മലയാള മനോരമയിലെ വാർത്ത കൂടി ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ വിശദീകരിക്കാൻ താല്പര്യപ്പെടുന്നു. ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ച ശേഷം സെൽഫി വീഡിയോ എടുത്ത വധശ്രമത്തിന് ഭർത്താവ് അറസ്റ്റിൽ. നോക്കുക, നമ്മൾ ഒരു നിമിഷം ചിന്തിക്കൂ, എങ്ങനെയാ ഈ ലിക്കർ കഴിച്ചിട്ട് ഈ ആള് ആത്മഹത്യ ചെയ്യണം അല്ലെങ്കിൽ ഇത്തരം പ്രവണത കാണിക്കുന്നത്? നോക്കൂ, ഈ alcohol, നമ്മൾ കുടിക്കുന്ന ഈ മദ്യം, അതായത് ഈഥൈൽ alcohol അടങ്ങിയ പാനീയമാണ് പാനയോഗ്യമായ മദ്യം. ഇത് കുടിക്കുമ്പോൾ വായ്, തൊണ്ട, അന്നനാളം, ആമാശയം, ആമാശയത്തിലോട്ട് ഈ ലിക്വിഡ് എത്തുമ്പോൾ ഒരു സിക്സ്റ്റി പെർസെന്റേജോളം alcohol അവന്റെ ബ്ലഡിലോട്ട് കലർന്നിട്ടുണ്ടാവും. നിമിഷ നേരങ്ങൾക്കകം ഈ ബ്ലഡിലോട്ട് കലരുന്ന എത്തുന്ന alcohol ഹാർട്ടയിലെത്തും. ഹാർട്ടയിലെത്തുന്ന alcohol തന്റെ ബ്രെയിനിലെത്തും. തലച്ചോറിൽ ഈ alcohol പിടിക്കുന്ന അവസ്ഥയാണ് അല്ലെങ്കിൽ ഫിറ്റ് ആവുക, പൂസാവുക, കിക്കാവുക എന്ന് പറഞ്ഞാൽ. നമുക്ക് സ്ഥലകാല ബോധം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ഈ ചങ്ങാതി എത്തുകയാണ്. മദ്യമായിക്കൊള്ളട്ടെ, പുകയില ആയിക്കൊള്ളട്ടെ. പുകയില എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പുകയില ഉൽപ്പന്നങ്ങൾ, ബീഡി, സിഗരറ്റ്, മൂക്കുപ്പൊടി, വെറ്റില മുറുക്കുമ്പോൾ ഉപയോഗിക്കുന്ന പുകയില, പാൻ മസാല, ചൈനീ ഖൈനി, തുളസി, ശംഭു, ഗുഡ്ക, കൂൾ എന്ന വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്നത്. പിന്നെ നമ്മൾ നേരത്തെ കേട്ടതുപോലെ methylene dioxy methamphetamine M D M A, നോക്കുക ലൈസർജിക് ആസിഡ് ഡൈഎഥൈൽ അമൈൻ, നോക്കുക എൽ എസ് ഡി എന്ന ഇമാതിരിയുള്ള ഗഞ്ച, കൊക്കൈൻ, ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെ ചെറുപ്പക്കാരെത്തിച്ചേർന്നു. നോക്കുക, ഈ alcohol തലയ്ക്ക് പിടിക്കുമ്പോൾ അവന്റെ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട് അയാൾ കാട്ടിക്കൂട്ടുന്ന പ്രവൃത്തികളാണ് ഞാൻ നേരത്തെ വാർത്താ മാധ്യമങ്ങളെ പത്രത്തിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിച്ചത്. നോക്കുക, നമ്മളെ രാജ്യത്തെ പറ്റിയുള്ള നല്ല വാർത്തകൾ പുറത്തു വരുമ്പോ, നമ്മുടെ രാഷ്ട്രത്തിന്റെ പുരോഗതിയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോ അതിന്റെ നിറം കെടുത്തുന്ന, അതിന്റെ പവിത്രത കെടുത്തുന്ന വാർത്തകളാണ് മേൽ വാർത്തകൾ.